Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ചെറുപയർ പരിപ്പ്, അതും ഈ പാലക് ചീരയും കൂടെ കൊണ്ടിട്ടൊരു കറി ഉണ്ടാക്കാൻ പോകണേ. നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. ഏ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കേ, ഒരു കപ്പ് ചെറുപയറിൻ്റെ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കെട്ട് പാലക് ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യമേ ഞാൻ ഇതിവിടെ ഇരിക്കട്ടെ, ഇതിൻ്റെ ഒന്ന് കഴുകി അരിയണം. നമ്മൾ സാധാരണ ചീര അരിയത്തില്ലേ അതുപോലെ അരിഞ്ഞ്, അതിലെ കുറച്ചുകൂടെ വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. അത് ഇവിടെ ഇരിക്കട്ടെ. ആദ്യമേ ഇത് കഴുകിക്കൊണ്ട് വന്ന് വെക്കാം വരാവേ. ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ടേ, പാത്രം ചൂടാവട്ടെ. ഒരു പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. വേണ്ടേ മതിയേ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇതിനകത്ത് ഒരു പട്ട, ഒരു കഷ്ണം ഒരു പട്ട, പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക എല്ലാം കൂടെ ഒന്ന് ഇളക്കാൻ തീ ഒന്നിട്ട് കൊടുക്കാം. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ആ ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ കഴുകിക്കൊണ്ടുവന്ന് വെച്ച ചെറുപയർ പരിപ്പില്ലേ, അതിട്ട് കൊടുക്കാം. ഇത് വലുതായിട്ടൊന്നും മറുക്കണ്ട, ഒരു ചെറിയൊരു ചൂടേ, ചെറുതായിട്ടൊരു ചൂട്. ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് ചൂ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഈ ചൂടാക്കാൻ വെള്ളം വെച്ചില്ലേ, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒഴിക്കേ. ഇനി ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ് ഒന്ന് മിക്സ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഒരു വിസിൽ വരുന്നേ. ഇതിനകത്തൊരു തവി ഇടട്ടെ. സ്പൂൺ ഇതിനകത്തൊരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുക. കാര്യം ഇത് വെളിയിൽ പോകാതിരിക്കാനാണ് വിസിൽ വരുമ്പോഴേ. എന്നിട്ട് വെയിറ്റ് ഇട്ട് കൊടുക്കട്ടെ. ഒരു വിസിൽ. നമ്മുടെ ചീര അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടേ, പാലക് ചീര. അതിവിടെ ഇരിക്കട്ടെ. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ടേ. അടുപ്പ് കത്തിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ഇത് ഒരു വിസിൽ വന്ന് ഞാൻ അണച്ചിട്ടിട്ടുണ്ടേ. നമ്മുടെ വെള്ളം തിളച്ചു. ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച പാലക് ചീരയില്ലേ, അതിനകത്തോട്ടിട്ട് കൊടുക്കേ. ഇനി ഇതൊന്ന് ഇളക്കാം എല്ലാം ഒന്ന്. ഇനി ഇത് തിളപ്പിക്കൊന്നും വേണ്ട. ഇതൊരു ഇളക്കിയിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ തീ ഗ്യാസ് ഓഫാക്കേ. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഗ്യാ ഇതും എയറൊക്കെ പോയി കഴിയേ. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടേ. ഞാനൊന്ന് അടുപ്പ് കത്തിച്ചു. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. നമ്മൾ ആ പാത്രം ചൂടായി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു രണ്ട് രണ്ടര സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടേ. നമ്മുടെ ഈ ചൂടായ എണ്ണയിലോട്ട് ഒരര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തേ. ജീരകമൊക്കെ ഒന്ന് ചൂടാവട്ടെ. ജീരകം ഒന്ന് മൂക്കണം, അല്ലെങ്കിൽ ജീരകം പൊട്ടിയേ. ഇതിനകത്ത് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പൂണ്ട് വെളുത്തുള്ളി അതും ഗ്രേറ്റ് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ മൂന്ന് പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കേ.
ഇതിൻ്റെ ചെറുതായിട്ടൊരു മണം ഒന്ന് മാറി കിട്ടട്ടെ. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. അതെ, ഇനി ഇത് ഇത് വലുതായിട്ടങ്ങ് മൂക്കണ്ടേ, ഇത്രയും മതി. ഇനി ഇതിനകത്ത് ഒരു വലിയൊരു സവാള കുഞ്ഞാ കൊത്തി കൊത്തി അരിഞ്ഞതേ അതിട്ട് കൊടുക്കാം. എല്ലാം കൂടെ കിടന്നൊന്ന് വഴ വഴണ്ട് വരട്ടെ. വഴന്ന് വന്നിട്ട് മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ പയറ് നോക്കേ, പയറ് നല്ല വെന്തിട്ടുണ്ടേ. ഓ ചൂട്, നല്ല വെന്തിട്ടുണ്ട് പയറേ. ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് വന്നേ. ഇതിനകത്ത് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് തീയൊന്ന് കുറച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളി മിക്സിയിലിട്ടടിച്ചതേ അതൊഴിച്ചു കൊടുക്കുക. ഇത് നല്ല തീയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വന്നേ. ഇനി ഇതിനകത്തോട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലി പൊടിച്ചതേ. ഇത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, കാര്യം ഞാൻ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്. ഇനി ഇതിലോട്ട് ഈ ചീരയില്ലേ, പാലക്ക് ചീര, അതിട്ട് കൊടുക്കേ. ഇനി ഇതിലോട്ട് നമ്മുടെ ഈ വേവിച്ച് വെച്ച പയറില്ലേ, ചെറുപയർ പരിപ്പ്, അത് ഇതിനകത്തോട്ട് എടുത്തിട്ട് കൊടുക്കേ. നല്ല വെന്തിട്ടുണ്ടേ.
ആ വേവിച്ച പയറൊക്കെ ഇട്ട് അതിനകത്ത് പട്ട ഞാൻ മാറ്റേ. എല്ലാം നല്ല മിക്സ് ചെയ്യാം. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് അണച്ച് ചീര അല്ല ചീരയല്ല പയറ് നല്ല വെന്ത പയറല്ലേ, അതെല്ലാം കട്ടയായിട്ടിരിക്കുക. ഒന്ന് തുടച്ചിട്ട് കൊടുക്കേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ കറിക്ക് വെള്ളം, ഇതിപ്പം കട്ടി പിടിക്കും കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴും. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടിയിടാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചോറിനകത്ത് ഒഴിച്ചു കഴിക്കാനും ചപ്പാത്തിക്കായാലും ബെസ്റ്റ് കറിയാണ്. നമ്മളെ നമ്മളെ കറി നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് നല്ല തിളക്കണേ. ശരിക്കും കറി നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞതിന് ശേഷമേ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാവുള്ളൂ. അല്ലെങ്കിൽ ഉപ്പും അതിൻ്റെ പുളിയും എരിയും എല്ലാം കളി കറി തിളച്ച് കഴിഞ്ഞതിന് ശേഷമേ നോക്കാവുള്ളേ. ശരിക്കും അതിൻ്റെ ടേസ്റ്റ് അപ്പോഴേ കിട്ടും. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ garam masala നല്ല മിക്സ് ചെയ്യേ. ഇതിരിക്കുമ്പോൾ ഒന്ന് കുറുകേ, അതനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ഞാനിന്ന് ഇനി ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഒരു അര ടീസ്പൂൺ കസൂരി മേത്തെ, ഇനി ഇതിനൊന്ന് ഉപ്പ് നോക്കേ. ഓ, അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഒന്ന് ഉപ്പ് കുറവായിപ്പം കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയേ, ബെസ്റ്റ് കറിയേ ഇത്. തീ ഒന്ന് കുറയ്ക്കട്ടെ. ഇനി ഇതിനകത്ത് വേറെ പരിപാടിയൊന്നുമില്ല. ഇതിൽ കുറച്ച് തിളയ്ക്കട്ടെ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം ഇതിനകത്തെ. ഇതൊന്ന് ഇളക്കാം. ഞാൻ അടച്ചൊന്നും വെക്കുന്നില്ല. ശരിക്കും ഈ കറിയുടെ ടേസ്റ്റ് വിശ്വസിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റാണ് കേട്ടോ. അത്ര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഇത്. ഞാൻ ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതൊന്ന് ഇരിക്കട്ടെ. ഞാൻ സെർവിങ് പ്ലേറ്റ് ഡിഷിലും ബൗളിലോട്ട് മാറ്റേ. നമ്മുടെ കറി ഇങ്ങോട്ട് പാർന്ന് വെക്കേ. കണ്ടില്ലേ നമ്മളെ Palak parippu curry, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ടെ.